സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ നൈസായിട്ട് ആ സമിതിയിൽ നിന്ന് ഒഴിവാക്കി. എന്നിട്ട് പകരം വന്നതാരാ? പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ആ സമിതിയിലേക്ക് വരും. അതോടുകൂടി ജനാധിപത്യത്തിന്റെ മരണമണിക്ക് തുടക്കം കുറിച്ചു. എന്ന് പറഞ്ഞാൽ ആ സമിതിയിൽ പിന്നെ പ്രതിപക്ഷ നേതാവാണ് മൂന്നാമതൊരാൾ. രണ്ടുപേര് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി, മൂന്നാമതൊരാൾ പ്രതിപക്ഷ നേതാവ്. ഇനി പ്രതിപക്ഷ നേതാവ് വിയോജിപ്പ് പ്രകടിപ്പിച്ചാൽ പോലും വോട്ടിനിട്ടാ രണ്ടേ ഒന്നിനത് പാസ്സാവും. പ്രതിപക്ഷ നേതാവിന് റോളില്ലാതായി. ശേഷം നടന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ബി ടീമായിട്ട് വോട്ട് കൊള്ളയ്ക്ക് എല്ലാവിധത്തിലുള്ള ഒത്താശയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ജ്ഞാനേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വോട്ട് കട്ട് കമ്മീഷനാണ് എന്നാണ് ഇപ്പോ കമ്മീഷന്റെ ഒരു രീതി. മുമ്പൊക്കെ നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഈ ഗ്രാ വോട്ട് വണ്ടി എന്ന് പറഞ്ഞൊരു വണ്ടി വിടുമായിരുന്നു. നമ്മൾ മീഡിയകളിലാണ് ഈ വോട്ട് വണ്ടി കണ്ടിട്ടുള്ളത്. അങ്ങനെയല്ല, മുമ്പ് ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോ വോട്ട് വണ്ടി എന്ന് പറഞ്ഞിട്ട് ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഒരു വണ്ടി വിടും. അതിൽ ലഘുലേഖ ഉണ്ടാവും. വിവിധ തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാര് ജനങ്ങൾക്ക് വോട്ടിന്റെ മാഹാത്മ്യത്തെപ്പറ്റി, വോട്ട് ചെയ്യേണ്ട ആവശ്യകതയെപ്പറ്റി, വോട്ട് ചെയ്യുന്ന രീതി, നിങ്ങൾ ലിസ്റ്റിലേക്ക് പരമാവധി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണം, അതിനുള്ള മോഡൽ, ഇതെല്ലാം കാണിച്ചു തന്ന് നമുക്ക് ജനാധിപത്യത്തിന്റെ മഹത്വം ബോധിപ്പിക്കുന്ന തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ചെലവഴിച്ചുകൊണ്ട് വോട്ട് വണ്ടികൾ വിടുമായിരുന്നു. ഇപ്പോൾ ഒന്ന് വോട്ട് വണ്ടി കാണാനില്ല എന്നുള്ളത് മറ്റൊരു സംഗതി. എന്നാൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നയം, മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നയം പരമാവധി ആളുകളെ വോട്ട് ചെയ്യിപ്പിക്കുക, പരമാവധി ആളുകളെ മത്സരിപ്പിക്കുക, പരമാവധി ആളുകളെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമാക്കുക എന്നതായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നയം പരമാവധി ആളുകളെ ലിസ്റ്റിൽ നിന്നും വെട്ടുക, പരമാവധി ആളുകളെ വ്യാജ വോട്ടുകളെ തിരികെ കയറ്റുക, ഭരണകൂടത്തിന് വേണ്ടിയിട്ട് ഓശാന പാടുന്ന നയമാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ, പാർലമെന്റ് ഇലക്ഷന് ശേഷം നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവസാന മണിക്കൂറിൽ തെരഞ്ഞെടുപ്പ് അവസാനിക്കാനുള്ള ആറു മണി സമയത്ത് ആ മഹാരാഷ്ട്രയില് എഴുപത്തിരണ്ട് ലക്ഷം പേരാണ് വോട്ടിങ്ങിലൂടെ പോൾ ചെയ്തത് അവസാന നിമിഷങ്ങളിൽ. നമുക്കറിയാമല്ലോ, നമ്മൾ ഇത്രയും കാലം ജനാധിപത്യത്തിൽ ഇടപെട്ടിട്ടുള്ള ആളുകളാണ്.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നമ്മൾ ഇടപെട്ടിട്ടുള്ള, നമ്മൾ ബൂത്തിൽ ഇരുന്നിട്ടുള്ള ആളുകളാണ്, ആളുകളെ വോട്ട് ചെയ്യിക്കാൻ വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ള പൊതുപ്രവർത്തകരാണ്. സാധാരണ നമ്മുടെയൊക്കെ നാടുകളിൽ പീക്ക് ടൈം, ഇലക്ഷന്റെ പീക്ക് ടൈം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് ദിവസം ഉച്ച വരെയുള്ള സമയത്താണ് പരമാവധി ആളുകൾ വോട്ട് ചെയ്യുക. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണി മുതൽ ഒരു നാല് മണി നാലര വരെയുള്ള സമയം, അതിനുള്ളിൽ ഏതാണ്ട് എല്ലാവരും പൂർത്തിയാവും. പിന്നെ അഞ്ചു മണിക്ക് ശേഷമുള്ള ആറു മണി വരെയുള്ള സമയം എന്ന് പറയുന്നത് വളരെ വിരസമായിരിക്കും. ആരെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ആളുകൾ എവിടുന്നെങ്കിലുമൊക്കെ ദൂരെയുള്ള വോട്ട് ചെയ്യാൻ സാധിക്കാത്ത വന്ന ആളുകളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വന്ന് വോട്ട് ചെയ്യുന്ന സമയമാണ്. ഈ സമയത്ത് സാധാരണഗതിയിൽ പോളിംഗ് ഏറ്റവും കുറഞ്ഞ ഇതാണ് നടക്കുക, നമ്മുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ. ഇനി ആറ് മണി ആറ് മണിക്ക് ശേഷമൊക്കെ നല്ല രീതിയിൽ പോളിംഗ് നടന്ന ചില ബൂത്തുകളുണ്ട്. അവിടെയൊക്കെ എന്ന് വെച്ചാൽ രാവിലെ വോട്ടിംഗ് മെഷീൻ കംപ്ലൈന്റ് ആയിട്ട് പിന്നീട് ഒന്നോ രണ്ടോ മണിക്കൂർ തെരഞ്ഞെടുപ്പ് നീട്ടിക്കൊടുത്ത ബൂത്തുകളിൽ ഈ പറഞ്ഞ രീതിയിൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റാത്ത ആളുകൾ അവിടെ പോളിംഗ് കൂടിയിട്ടുണ്ട്. അതല്ലാതെ എവിടെയും വന്നിട്ടില്ല. പക്ഷേ മഹാരാഷ്ട്രയിൽ ആറ് മണി സമയത്ത് ആ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പോളിംഗ് അവസാനിക്കാനുള്ള സമയത്ത് എഴുപത്തിരണ്ട് ലക്ഷം ആളുകളാണ് പോളിംഗ് ബൂത്തിൽ വന്ന് പോൾ ചെയ്തു. അത്ര ലക്ഷക്കണക്കിന് ആളുകൾ. എങ്ങനെ ഈ തിരക്ക് വന്നു എന്ന് ചോദിച്ച് ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചു. നിങ്ങൾ അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടണം, സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടണം എന്ന് പറഞ്ഞപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു, ഞങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം അതൊക്കെ നശിപ്പിച്ചു കളഞ്ഞു. അപ്പൊ മടിയിൽ കനമുള്ളവൻ അത് നേരത്തെ തന്നെ നശിപ്പിച്ചു. ഈ രാജ്യത്ത് പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ കക്ഷികളും വോട്ടിംഗ് മെഷീനെതിരെയും അതുപോലെ തന്നെ വോട്ട് കൊള്ളക്കെതിരെയും വോട്ടേഴ്സ് ലിസ്റ്റിലെ അട്ടിമറികൾക്കെതിരെയും നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തി പരാതികൾ കൊടുക്കുമ്പോ ഇലക്ഷൻ കമ്മീഷൻ മറുവശത്ത് പ്രസ് മീറ്റ് നടത്തിയിട്ട് തിരിച്ചു വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് സാധ്യമെങ്കിൽ തെളിയിക്ക്. സത്യത്തിൽ ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് ഇത് കൃത്യമായിട്ട് ഒരു ജുഡീഷ്യൽ പവറുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഇവർ ഉന്നയിച്ച ആരോപണം ശരിയാണെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കേണ്ടതിന് പകരം ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ബി ടീമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ അധപ്പതിച്ചു പോയിരിക്കുന്ന ഒരു ദശാസന്ധിയിലാണ് നാം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് പോകുമ്പോ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയാകുമെന്നുള്ള കാര്യത്തില് നമുക്ക് ആശങ്കകളുണ്ട്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനം എങ്ങനെയാകുമെന്നതിൽ നമുക്ക് ആശങ്കകളുണ്ട്. ഒന്ന്, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇപ്പൊ കേരളത്തിൽ നടക്കാൻ പോകുന്നു രണ്ട് മാസത്തിനുള്ളിൽ. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മതി എസ് ഐ ആർ. അത് മാത്രമല്ല, ഈ പുതിയ തെരഞ്ഞെടുപ്പ് വോട്ടേഴ്സ് ലിസ്റ്റിനെ അടിസ്ഥാനമാക്കി വേണം എസ് ഐ ആർ നടപ്പിലാക്കാൻ എന്ന ആവശ്യമാണ് ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടികൾ മുന്നോട്ട് വെച്ചത്.
പക്ഷെ അത് കേന്ദ്രം അനുവദിച്ചിട്ടില്ല. രാജ്യവ്യാപകമായി ഇത്തരം തിട്ടൂരങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിന് മനസ്സിലായി ജനാധിപത്യ സംവിധാനത്തിലൂടെ ഇനിയിപ്പോ അധികാരത്തിലേറാൻ സാധ്യമല്ല. ഫാസിസ്റ്റ് ഗവൺമെന്റിന് മനസ്സിലായി. അതുകൊണ്ട് അവർ പുതിയ പുതിയ നയങ്ങൾ കൊണ്ടുവരാണ്. ഇപ്പതാ ഭരണഘടനയുടെ നൂറ്റി മുപ്പതാം ഭേദഗതി കൊണ്ടുവരാൻ പോകുന്നു. എന്താ അതിന്റെ താല്പര്യം? ഒരു മാസം ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് അവരുടെ സ്ഥാനം നഷ്ടമാകുന്ന, പ്രധാനമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും എന്ത് തരത്തിലുള്ള മന്ത്രിയാണെങ്കിലും ഉത്തരവാദിത്തത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തുന്ന, അല്ലെങ്കിൽ അവരുടെ ഓട്ടോമാറ്റിക്കലി അവരുടെ സ്ഥാനം പോകുന്ന പുതിയ ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ അതാത് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. എന്തിനാണ് അങ്ങനെ ഒരു ബില്ല് കൊണ്ടുവരുന്നത്? ഇപ്പൊ തന്നെ ഓൾറെഡി തെരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യനാക്കാൻ വേണ്ടി രണ്ടു വർഷത്തിലധികം ശിക്ഷയൊക്കെ ലഭിച്ച ആളുകൾക്ക് ഇപ്പൊ കൃത്യമായ നിയമമുണ്ട്. ഇത് ഒരു മാസക്കാലം ജയിലിലടച്ചാൽ എന്ന് പറഞ്ഞാൽ ഒരാളെ കോടതി കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നതിന് മുമ്പ് ഭരണകൂടം വേട്ടയാടി ജയിലിലടച്ചാൽ അയാൾ ഒരു മാസം ജയിലിൽ കിടന്നാൽ അയാൾക്ക് പിന്നെ അയാളുടെ സ്ഥാനം, ജനങ്ങൾ തെരഞ്ഞെടുത്ത ആ സ്ഥാനം അയോഗ്യനാവുന്നു. ഇത് കൊണ്ടുവരുന്നത് ആരാണ്? ഫാസിസ്റ്റ് ഗവൺമെന്റ് കൊണ്ടുവരികയാണ്. ആർക്കനുകൂലമായിട്ടാണ് ഈ നിയമം അവർ സൃഷ്ടിച്ചെടുക്കുന്നത്? ഇ ഡിക്ക് അനുകൂലമായിട്ടാണ്. ഇ ഡിയുടെ നോംസിനനുസരിച്ചിട്ടുള്ള നിയമമാണ് രാജ്യത്ത് നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, ഇ ഡി കള്ളപ്പണ നിരോധന നിയമപ്രകാരം പ്രതിപക്ഷക്കാരെയും വിയോജിപ്പുള്ള ആളുകളെയും വേട്ടയാടി ജയിലിലിടുന്ന ഒരു വേട്ടസേനയാണ് എന്നുള്ളത് സുപ്രീം കോടതിയുടെ നിരവധി ചോദ്യങ്ങളിലൂടെ ബോധ്യപ്പെട്ടതാണ്. സുപ്രീം കോടതി പല ഉന്നതരെയും പല രാഷ്ട്രീയക്കാരെയും ഒക്കെ വേട്ടയാടി ജയിലിലിട്ട സമയത്ത് സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഒരു രേഖയുമില്ലാതെ അവർക്കെതിരായ കുറ്റം തെളിയിക്കുന്ന ഒരു പേപ്പർ പോലും ഇല്ലാതെ ഈ ആളുകളെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കുന്ന എന്ത് താല്പര്യമാണ്, ആരുടെ താല്പര്യമാണ് നിങ്ങൾ സംരക്ഷിക്കുന്നത് എന്ന് സുപ്രീം കോടതി പലതവണ ചോദിച്ചിട്ടുണ്ട്. ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്ത അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപതിലധികം ഈ രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ആകെ ശിക്ഷിക്കപ്പെട്ടത് മുപ്പത്തിയേഴ് പേര് മാത്രമാണ്. മുപ്പത്തിയേഴ് കേസിലാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, ഇ ഡി ഇപ്പോ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, പകപോക്കി. നാല് മാസമാണ് അദ്ദേഹം, നാല് മാസമെടുത്തു അദ്ദേഹത്തിന് ജാമ്യം. ഇ ഡി കേസിൽ ഒരു മാസം കൊണ്ട് ആർക്കും ജാമ്യം കിട്ടിയ ചരിത്രമില്ല. അത് വെച്ചിട്ടാണ് നിയമം പടയ്ക്കുന്നത്. ഇപ്പതാ എസ് ഡി പിയുടെ ദേശീയ president M K Faizy Tihar ജയിലിലാണ്. എന്താ അദ്ദേഹം ചെയ്ത തെറ്റ്? അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിച്ചിരിക്കുന്നത് പി എം എൽ എ വകുപ്പ് കള്ളപ്പണം വെളുപ്പിച്ചു എന്നാണ്. ഇവിടെ നല്ല പണം പോലും വെളുപ്പിക്കാൻ നമുക്ക് ഇതില്ല. നമ്മൾ സാധാരണക്കാരായ ആളുകളെ സമീപിച്ചിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അപ്പൊ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന എന്നാ തെളിവുണ്ടോന്ന് ചോദിച്ചപ്പോ തെളിവില്ല. അദ്ദേഹം വെളുപ്പിച്ചതിന് എന്തെങ്കിലും തരത്തിലുള്ള വീട് റെയ്ഡ് ചെയ്തു, ഓഫീസുകൾ റെയ്ഡ് ചെയ്തു, എന്നിട്ടൊന്നും ഒരു തെളിവും കിട്ടിയിട്ടില്ല. അദ്ദേഹത്തെ വേട്ടയാടി ജയിലിൽ. അതിന് കാരണം എന്താ? Muslim സമുദായത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ, പള്ളികൾ കൊള്ളയടിക്കാൻ, ഖബറിടങ്ങള് കൊള്ളയടിക്കാൻ, മുഴുവൻ സമ്പത്തുകളും വഖഫ് ഭൂമികൾ കൊള്ളയടിക്കാൻ വേണ്ടി വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോ രാജ്യവ്യാപകമായി രാജ്യവ്യാപകമായി കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും മാത്രമല്ല, ഗുജറാത്തിലും ബീഹാറിലും ആന്ധ്രയിലും യു പിയിലും അടക്കം രാജ്യത്തിന്റെ മുഴുവൻ സംസ്ഥാനങ്ങളിലും വഖഫ് ബില്ലിനെതിരായ, വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവന്നതിന്റെ പേരിലുള്ള രാഷ്ട്രീയ പകപോക്കലാണ് എം കെ ഫൈസിക്കെതിരെ നടത്തിയത്. അദ്ദേഹത്തിന് ഇപ്പോൾ അഞ്ചാറ് മാസക്കാലമായി അദ്ദേഹം തീഹാർ ജയിലിലാണ്. ഇതുവരെയും ഇ ഡി കേസിൽ ജാമ്യം കിട്ടിയിട്ടില്ല. അപ്പൊ ഇത്തരം ഉത്തരവാദപ്പെട്ട വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ഈ രാജ്യത്തെ എതിർ ശബ്ദങ്ങളെ വേട്ടയാടി ജയിലിലടയ്ക്കാൻ വേണ്ടി നിയമമുണ്ടാക്കി മാറ്റിയിട്ട് അവരെ അയോഗ്യരാക്കുന്ന പുതിയ പതിവ് മുമ്പ് ഗോവയിലും മണിപ്പൂരിലും കർണാടകയിലും മഹാരാഷ്ട്രയിലും ആളുകള്, പ്രതിപക്ഷ കക്ഷികൾ ജയിച്ചു വന്നപ്പോ അതിൽ നിന്ന് ആളുകളെ അടർത്തിയെടുക്കാൻ വേണ്ടി വലിയ തോതിലുള്ള കോടികൾ കള്ളപ്പണം മുടക്കി ബി ജെ പി ഇപ്പുറത്തേക്ക് മറിച്ചിട്ട് ഒറ്റ രാത്രി കൊണ്ട് അധികാരം മാറ്റിയിട്ടുണ്ട്, ബീഹാറിലടക്കം. എന്നാൽ ഇനിയിപ്പോൾ അത് നടന്നില്ലെങ്കിലോ എന്നുള്ള പുതിയ ഗൂഢതന്ത്രം കൊണ്ടുവരികയാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഇനിയിപ്പോ ആ പൈസ പോലും മുടക്കണ്ട, ഇ ഡിയെ കൊണ്ടൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അത്തരം ആളുകളെ ജയിലിലേക്ക് അയച്ചാൽ അവർ ഓട്ടോമാറ്റിക്കലി അവരുടെ സ്ഥാനം നഷ്ടപ്പെടും. പുതിയ നയം കൊണ്ടുവരികയാണ്. എസ് ഡി പി ഐക്കെതിരെ ഇപ്പോ എം കെ ഫൈസിയെ വേട്ടയാടി. എസ് ഡി പിയുടെ പ്രഥമ പ്രസിഡന്റ് അടക്കം ഇന്ന് തീഹാറിലാണുള്ളത്. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ഇത്തരത്തിലുള്ള അറസ്റ്റ് കൊണ്ടും തടവറ കൊണ്ടും പീഡനം കൊണ്ടുമൊക്കെ ഈ രാജ്യത്തിന്റെ എതിർ ശബ്ദങ്ങളെ, പ്രത്യേകിച്ച് സോഷ്യൽ ഡെമോക്രാറ്റുകളെ നിശബ്ദരാക്കാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അത് വിഡ്ഢികളുടെ വ്യാമോഹം മാത്രമാണ് എന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. കാരണം ഞങ്ങൾ ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിന് വേണ്ടിയുള്ള, ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള, മതേതരത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടം ഞങ്ങളുടെ മുൻഗാമികൾ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ മാതൃകയിലൂടെ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അത് ഈ രാജ്യത്ത് ഞങ്ങൾ നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതിന് ആരുടെയും തിട്ടൂരം ഞങ്ങൾക്ക് ആവശ്യമില്ല.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഓരോ സമൂഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവ സമൂഹത്തെ വേട്ടയാടിയ ചരിത്രം കഴിഞ്ഞ പത്തു വർഷക്കാലത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിലുള്ള ഈ രാജ്യത്തിന്റെ കണക്കെടുത്തപ്പോ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പുറത്തുവിട്ട കണക്കിൽ പ്രകാരം നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ആക്രമണങ്ങളാണ് ഈ രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ നടന്നത്. മണിപ്പൂരിൽ നാം കണ്ടതാണ് തുല്യതയില്ലാത്ത ക്രൈസ്തവ വേട്ട. മണിപ്പൂരില് ഒരു സൈനികന്റെ ഭാര്യയെ കൂട്ടബലാത്സംഗം ചെയ്തിട്ട് തെരുവിലൂടെ നഗ്നയാക്കി ഓടിച്ചവഹേളിച്ചിട്ട് അവസാനം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കണ്ട് രസിച്ച് ആർത്തട്ടഹസിച്ചവരാണ് ഈ രാജ്യത്തിന്റെ സംഘപരിവാർ, ആർ എസ് എസ് ക്രിമിനലുകൾ, ബി ജെ പി ക്രിമിനലുകൾ. ഒറീസയുടെയും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയുടെ മണ്ണില് പാവപ്പെട്ട കന്യാസ്ത്രീകളുടെ സഭാവസ്ത്രം വലിച്ചെറിഞ്ഞുകൊണ്ട് അവരെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി അവസാനം കാടുകളിൽ അഭയം തേടിയിട്ട് ഒറീസയുടെ മണ്ണില് കന്യാസ്ത്രീകള് അവരുടെ വേദനകൾ ഈ രാജ്യത്തെ മീഡിയകളോട് പങ്കുവച്ചതാണ്. ഈ അടുത്ത് മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് രണ്ട് കന്യാസ്ത്രീകളെ വേട്ടയാടി ജയിലിലിട്ടു. വൈദികരെ ആക്രമിക്കുന്നു. ക്രിസ്ത്യൻ മിഷണറി ഗ്രഹാം സ്റ്റെയിനെയും കുടുംബത്തെയും ചുട്ടുകൊന്ന ചരിത്രമുള്ള സംഘപരിവാർ ക്രൈസ്തവ വേട്ട സമാനതകളില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും മണിപ്പൂര് ശാന്തമായിട്ടില്ല. ഇനി ദളിതുകളെയും ആദിവാസികളെയും വേട്ടയാടുന്നതിന്റെ ചരിത്രം നാം കണ്ടതാണ്. യു പിയിലാണ് ഏറ്റവും കൂടുതൽ ദലിത് ദലിത് പീഡനം ഓരോ മണിക്കൂറിലും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹത്രാസിൽ നാം കണ്ടതാണ്, ഒരു പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത് അവളുടെ നാവരിഞ്ഞ് കത്തിച്ച ചരിത്രം നാം കണ്ടതാണ്, തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ഹത്രാസില്, ഉന്നാവോയില് എന്ന് വേണ്ട രാജ്യത്തെ ഓരോ മണിക്കൂറിലും ഓരോ ദലിത് പീഡനവും ഒരു ദലിത് സ്ത്രീയും ബലാത്സംഗം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന കണക്കുകൾ പുറത്തു വരുമ്പോ ദലിത് ആദിവാസി പീഡനം, അതിനെതിരെ ശബ്ദിക്കുന്നവരെ മാവോവാദത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അകത്താക്കുന്നു, രാജ്യദ്രോഹത്തിന്റെ പേരിൽ അകത്താക്കുകയോ അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുകയോ ചെയ്യുന്നു. മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണം ഹരിയാനയിൽ നാം കണ്ടു, ഡൽഹിയിൽ നാം കണ്ടു. ഇപ്പതാ ആസാമില് ആയിരക്കണക്കിന് കുടുംബങ്ങളെയാണ് ആസാമിന്റെ മണ്ണിൽ നിന്ന് കുടിയിറക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. യു പിയിലടക്കം നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരിക്കുന്നിടത്ത് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് തെരുവിൽ സർക്കാരിനെതിരെ സമരം നടത്തുന്ന ആളുകളെ, മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ ബുൾഡോസർ രാജിലൂടെ അവരുടെ വീടുകൾ ഇടിച്ചു നിരത്തിക്കൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെയാണ് ബുൾഡോസ് ചെയ്തിട്ട് ഈ രാജ്യത്തിന്റെ പൗരത്വത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് കിടപ്പാടമില്ലാതെ പുറത്താക്കിയിരിക്കുന്നത്.
ഇങ്ങനെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഭരണകൂടം തന്നെ ഒരു പൗരന്റെ വീടുകൾ ഇടിച്ചു നിരത്തി അവനെ കിടപ്പാടമില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. സത്യത്തിൽ ഭരണകൂടം ചെയ്യേണ്ടത് വീടില്ലാത്തവന്, തെരുവിൽ അന്തിയുറങ്ങുന്നവന് വീട് വെക്കാനുള്ള എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കേണ്ടതിന് പകരം ഉള്ള കിടപ്പാടത്തിൽ നിന്ന് ബുൾഡോസർ രാജിലൂടെ ബുൾഡോസ് ചെയ്തിട്ട് അവനെ കിടപ്പാടത്തിൽ നിന്ന് പുറത്താക്കുന്ന രീതിയാണ് ഫാഷിസ്റ്റുകൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്ത് വരാനിരിക്കുന്ന സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല. ചരിത്രം നിങ്ങൾ പഠിക്കണം, ചരിത്രം മനസ്സിലാക്കണം. ലോകത്ത് ഇന്ന് വരെ ഒരേകാധിപതിയും ജയിച്ച ചരിത്രമില്ല എന്ന് ഇന്ത്യയിലെ ഏകാധിപത്യത്തിന് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിയും അമിത്ഷയും ഒക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ലോകത്ത് ഹിറ്റ്ലർ ആണെങ്കിലും മുസോളിനി ആണെങ്കിലും സ്റ്റാലിൻ ആണെങ്കിലും ഏകാധിപത്യത്തിന്റെ മുടിചൂടാ മന്നന്മാരായിട്ട് ലോക ജനതയെ അടക്കി ഭരിച്ച പല ഏകാധിപതികളും തകർന്നു വീണ ചരിത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് ഏകാധിപത്യം വിജയിച്ച ചരിത്രം ഒരു ഘട്ടത്തിലുമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാ, ഇപ്പോൾ നേപ്പാളിൽ നടന്നത് കണ്ടില്ലേ? ബംഗ്ലാദേശിൽ നടന്നത് കണ്ടില്ലേ? ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അവിടുത്തെ യൂത്തിന്റെ പ്രക്ഷോഭത്തില് തകർന്നടിഞ്ഞ് പാർലമെന്റ് മന്ദിരത്തിൽ നിന്ന് ഓടിയിട്ട് അവസാനം ഇന്ത്യ രാജ്യത്ത് വന്നിട്ടാണ് അഭയം തേടിയത്. ഇപ്പോഴും അങ്ങോട്ടേക്ക് പോകാൻ സാധിച്ചിട്ടില്ല. പാർലമെന്റ് മന്ദിരം ജനങ്ങൾ കയ്യേറി ജനവിരുദ്ധ നയങ്ങൾ മൂലം. നേപ്പാളിന്റെ ഭരണകൂടം നേപ്പാൾ തെരുവിലൂടെ പ്രക്ഷോഭകരിട്ട് ഓടിച്ചുകൊണ്ട് അവരാ തെരുവിലൂടെ എല്ലാം ഇട്ടെറിഞ്ഞ് ഓടുന്ന കാഴ്ച നാം ഈ ദൃശ്യങ്ങളിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ കണ്ടു. നേപ്പാളിൽ ജനവിരുദ്ധ നയങ്ങൾ കൊണ്ടുവന്നപ്പോ ഇപ്പതാ കാശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പെടുത്ത് കളഞ്ഞുകൊണ്ട് ജമ്മു എന്നും ലഡാക്ക് എന്നും വിഭജിച്ച ലഡാക്കിൽ പ്രശ്നമായി. ഇപ്പൊ അവിടെ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ആളുകളെ അറസ്റ്റ് ചെയ്ത് അവരുടെ ശബ്ദം നിലയ്ക്കാൻ പോകുന്നു. ഇത് ഇതിനി ഒറ്റപ്പെട്ട സംഭവമായിട്ട് അവശേഷിക്കൂല. രാജ്യത്ത്, ലോകത്ത് ഒരു ഏകാധിപതിയും വിജയിച്ച ചരിത്രമല്ല. ഇപ്പൊ നിങ്ങൾ ബുൾഡോസ് ചെയ്യുന്നത് എവിടുന്നാണ് നിങ്ങൾക്ക് അതിന്റെ നയം കിട്ടിയതെന്ന് ഞങ്ങൾക്കറിയാം. ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രമാണ് വർഷങ്ങളായി ഫലസ്തീനിന്റെ മക്കളെ അവിടെ അവരുടെ കുടുംബങ്ങളിൽ നിന്ന് ആട്ടിപ്പുറത്താക്കാൻ വേണ്ടി ബുൾഡോസ് ചെയ്തുകൊണ്ട് വലിയ ടാങ്കറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇടിച്ചു നിരത്തിയിട്ട് അവരെ അവിടെ നിന്നും അവരുടെ ഭൂമിയിൽ കടന്നു കയറുന്ന ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രം, ആ രാഷ്ട്രമാണ്, ആ രാഷ്ട്രത്തിന്റെ തലവന്മാരാണ് അത് ചെയ്തത്. അതിന്റെ മാതൃക പിൻപറ്റിയിട്ടാണ് ഇന്ത്യയിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ ഗസയുടെ ചരിത്രം, ഞാൻ വിവരിക്കുന്നില്ല.
ഗസയില് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു എന്ന ലോകത്തെ തെമ്മാടി രാഷ്ട്രത്തിന്റെ നേതാവായ ജൂതപരിശയായ സയോണിസ്റ്റ് ഭീകരൻ ബെന്യാമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ഗസയിൽ സമാനതകളില്ലാത്ത കൂട്ടക്കൊലയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകളെ രക്തസാക്ഷികളായി, ലക്ഷക്കണക്കിന് ആളുകള് അവയവങ്ങൾ ഛേദിക്കപ്പെടുത്ത് ഗുരുതരമായ പരിക്കുകളോടെ ഹോസ്പിറ്റലുകളിൽ പോലും പോകാൻ നിവർത്തിയില്ലാതെ തെരുവിൽ കയ്യേറുന്ന മുഴുവൻ ബിൽഡിങ്ങുകളും അടിച്ചു തകർക്കുന്നു, ബോംബിട്ട് തകർക്കുന്നു. ഹോസ്പിറ്റൽ കെട്ടിടങ്ങളും സ്കൂളുകളും വരെ മുച്ചൂടും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ബോംബുകൾ ഇട്ടുകൊണ്ട് ബങ്കർ ബസ്റ്ററുകളും ബാലിസ്റ്റിക്കും ക്രൂരമായ ആക്രമണത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഫലസ്തീനിന്റെ ചരിത്രം പോരാട്ടത്തിന്റെ ചരിത്രമാണ്. ഗസയുടെ ചരിത്രം പോരാട്ടത്തിന്റെ ചരിത്രമാണ്. നിങ്ങൾ എത്ര കൊന്നു തള്ളാം, പക്ഷെ നിങ്ങൾക്കൊരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല ജനതയെ. വിജയിക്കാൻ നിങ്ങൾക്ക്, ജൂതപ്പരീക്ഷകൾക്ക് വിജയിക്കാൻ കഴിയില്ല. അന്തിമ വിജയം സത്യത്തിനാണ് എന്നുള്ള ഉറച്ച ബോധ്യമുണ്ടാവണം. അതുകൊണ്ടാണ് ബെന്യാമിൻ നെതന്യാഹുവിന്റെ പട്ടാളക്കാരെ ഗസയുടെ തെരുവോരങ്ങളിൽ വെച്ച് ഹമാസിന്റെയും അൽക്കസാം ബ്രിഗേഡിന്റെയും പോരാളികൾ കുഴിബോംബാക്രമണത്തിലൂടെയും ടാങ്കർ ആക്രമണത്തിലൂടെയും ദിനം പ്രതി നൂറുകണക്കിന് സൈനികരെ ഈ ലോകത്ത് നിന്നും പരലോകത്തേക്ക് അയച്ചുകൊണ്ടിരിക്കുന്ന പോരാട്ട വീര്യത്തിന്റെ പേരാണ് ഗസ. അതുകൊണ്ട് ഗസയിൽ ബെന്യാമിൻ നെതന്യാഹു എന്ന ഏകാധിപതിക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന ഡൊണാൾഡ് ട്രംപ് എന്ന ലോക പോലീസ് കളിക്കുന്ന ഏകാധിപതിക്കും ഒരു കാരണവശാലും ഗസയുടെ മണ്ണിൽ നിന്ന് ജയിച്ചു കയറാൻ സാധിക്കില്ല. വിയറ്റ്നാമിന്റെ മണ്ണിൽ നിന്നും അഫ്ഗാന്റെ മണ്ണിൽ നിന്നും ഇറാഖിന്റെ മണ്ണിൽ നിന്നും എപ്രകാരമാണ് അവർക്ക് തോറ്റോടേണ്ടി വന്നത്, അത് തന്നെ ഗസയുടെ മണ്ണിലും സംഭവിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഇന്ത്യൻ ഏകാധിപതികളെ ഓർമ്മിപ്പിക്കാനുള്ളത്, ബംഗ്ലാദേശിൽ സംഭവിച്ചതുപോലെ, നേപ്പാളിൽ സംഭവിച്ചതുപോലെ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളും വീണ്ടും ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് രംഗത്തിറങ്ങിയിട്ട് അവസാനം ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ കോടികൾ മുടക്കി നിങ്ങൾ പണിതുയർത്തിയ സെൻട്രൽ വിസ്ത എന്ന പാർലമെന്റ് മന്ദിരത്തിൽ നിന്നും അമിത്ഷയ്ക്കും നരേന്ദ്രമോദിക്കുമൊക്കെ ഒരു ഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ സമര തീഷ്ണതയിൽ നിന്ന് ഇറങ്ങി തെരുവിലൂടെ ഈ രാജ്യം വിട്ടോടേണ്ടി വരുന്ന അവസ്ഥ സൃഷ്ടിക്കരുത് എന്ന് മാത്രമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയുവാനുള്ളത്. കാരണം ജനവിരുദ്ധ നയങ്ങള്, ജനങ്ങളെ അടിച്ചമർത്തി വോട്ട് കൊള്ള നടത്തി ജനാധിപത്യം തകർത്ത് ഭരണഘടന തകർത്ത് മതേതരത്വം തകർത്ത് ഒരേകാധിപതിക്കും ഇനി അധികകാലം ഇന്ത്യ രാജ്യത്ത് മുന്നോട്ട് പോകാൻ സാധ്യമല്ല.
ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പോരാട്ട ചരിത്രം പഠിക്കുന്ന ഓരോ ആളുകൾക്കും രാജ്യത്തെ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെയും ഡച്ചുകാരെയും പറങ്കിപ്പടയും ഒക്കെ എങ്ങനെയാണോ അവർ ഈ രാജ്യത്തിൽ നിന്ന് പുറത്താക്കിയത്, അതുപോലെ ഇന്ത്യ രാജ്യത്തിന്റെ ഫാസിസ്റ്റ് ഏകാധിപതികൾക്കും ഈ രാജ്യത്തിനിയും നിങ്ങൾ ജനവിരുദ്ധ നയങ്ങളാണ് തുടരുന്നതെങ്കിൽ നിങ്ങൾക്ക് തെരുവിലൂടെ ഈ രാജ്യത്ത് നിന്നും ഇറങ്ങി ഓടേണ്ട അവസ്ഥ വരുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ജനങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, ഈ നാട്ടിലെ പൗരന്മാരോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്ന ആളുകളായിരിക്കാം, നമ്മൾ വിവിധ ഇസങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളായിരിക്കാം, വിവിധ മതവിഭാഗത്തിൽ വിശ്വസിക്കുന്ന ആളുകളായിരിക്കാം, ഇനി മതമില്ലാത്ത അവസ്ഥയിൽ വിശ്വസിക്കുന്ന ആളുകളായിരിക്കാം. പക്ഷേ നമ്മൾ ഏത് ഇസങ്ങളിലും ഏത് മതത്തിലും ഏത് രാഷ്ട്രീയ പാർട്ടികളിലും ഒക്കെ നമ്മൾ വിശ്വസിച്ചോ അതൊക്കെ ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് ഉറപ്പു തരുന്ന മൗലികാവകാശങ്ങളാണ്. അങ്ങനൊക്കെ വിശ്വസിക്കുമ്പോഴും ആ വിയോജിപ്പുകളൊക്കെ നിലനിർത്തുമ്പോഴും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിന് വേണ്ടി, രാജ്യത്തിന്റെ മതേതരത്വം നിലനിർത്തുന്നതിന് വേണ്ടി നമ്മൾ രാജ്യത്തിന് വേണ്ടി ഒരുമിക്കണം. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ പൂർവ്വസൂരികളായ സ്വാതന്ത്ര്യ സമര പോരാളികൾ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് അവർ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒന്നിച്ചതുപോലെ ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണില് fascist R S S Sangh Parivar B J P fascist ക്രിമിനലുകളെ ഈ രാജ്യത്തിന്റെ അധികാരത്തിൽ നിന്നും ആട്ടിപ്പുറത്താക്കുന്നതിനു വേണ്ടി ഈ രാജ്യത്തെ പൗരസമൂഹം എല്ലാ വിയോജിപ്പുകളും മാറ്റിവെച്ചുകൊണ്ട് രാജ്യത്തിന്റെ പരമാധികാരത്തിന് വേണ്ടി ഒന്നിക്കണമെന്ന ആശയമാണ് Social Democratic Party of India ഈ പദയാത്രകളിലൂടെയും രാജ്യവ്യാപകമായ പ്രക്ഷോഭങ്ങളിലൂടെയും ഒക്കെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട്.